Praise the Lord. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല പ്രഭാതത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ മനോഹരമായ പ്രഭാതത്തിലും നിങ്ങളുമായി ഒരുമിച്ച് വെളിപ്പാട് പുസ്തകത്തിൻ്റെ പരമ്പര പങ്കിടുവാൻ സർവകൃപാലുവായ ദൈവത്താൽ ഒരുക്കപ്പെട്ട നല്ല സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രഭാതത്തിൽ പ്രഭാത ചിന്തയ്ക്കായി ആവലോടെ ദൈവസന്നിധിയിൽ കാത്തിരിക്കുന്ന നിങ്ങളെല്ലാവർക്കും എൻ്റെ ഹൃദയംഗമായ ഭാഷയിൽ എൻ്റെ നന്ദിയും വന്ദനവും അറിയിച്ചുകൊണ്ട് വളരെ വേഗത്തിൽ നമ്മുടെ പഠന പരമ്പരയിലേക്ക് പ്രവേശിക്കുക. ഈ കഴിഞ്ഞ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളുമായി പറഞ്ഞു നിർത്തിയ ഭാഗം 10 രാജാക്കന്മാരെക്കുറിച്ചുള്ള 10 കൊമ്പുകളെക്കുറിച്ചുള്ള അവയുടെ വിവരണമാണ് പറയാം എന്ന് പറയും. നമുക്കറിയാം, ഓരോ സാമ്രാജ്യത്തിനും അതിൻ്റേതായ മൃഗത്തെ നമുക്ക് കാണുവാൻ കഴിയും. കഴിഞ്ഞ എൻ്റെ മുൻപിലത്തെ വീഡിയോ ശ്രദ്ധിച്ചാലറിയാം, ആ വീഡിയോയ്ക്കകത്ത് ഞാൻ ആ കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇവിടുത്തെ നാലാമത്തെ മൃഗം അതിഘോരമായ മൃഗമാണ്. അതിൻ്റെ പിക്ചറൊക്കെ കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ യൂട്യൂബിൽ കൊടുത്തിരുന്നു. കണ്ടിട്ടുള്ളവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ഘോരവും അതിഭയങ്കരവുമായ ഈ മൃഗം, അവയെക്കുറിച്ചുള്ള വിവരണം ഇനി മാത്രമാണോ? അവയിൽ 10 കൊമ്പുകളുണ്ട്, അതിൽ ഒരു കൊമ്പിൻ്റെ മുഖം മനുഷ്യൻ്റെ മുഖം പോലെയാണ് എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. അപ്പോൾ ഈ 10 കൊമ്പുകൾ എന്തായിരിക്കും എന്നുള്ള ഒരു ചോദ്യത്തോടു കൂടെയാണ് കഴിഞ്ഞ പ്രഭാതത്തിൽ നമ്മൾ ക്ലാസ് അവസാനിപ്പിച്ചത്. ഈ 10 കൊമ്പുകളെക്കുറിച്ച് നാം പഠിക്കുന്നതിന് മുൻപ് റോമയുടെ ചെറിയൊരു സംക്ഷിപ്തമായ വിവരണം നമ്മൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇറ്റലിയുടെ ടൈബർ നദി തീരത്ത് BC 758 Romulus എന്ന് പറയുന്ന ഒരു മഹാൻ ആണ് ഈ പട്ടണത്തിൻ്റെ സ്ഥാപകൻ. കാലാന്തരത്തിൽ ഇവർ Carthage, Asia Minor, Greece, Egypt, Syria, യഹൂദ്യ എന്നീ പട്ടണങ്ങളെ കീഴടക്കി. വിപുലപരമായൊരു സാമ്രാജ്യം ഉയരുകയും ചെയ്തു. അവിടുത്തെ ഒന്നാമത്തെ രാജാവായി അറിയപ്പെടുന്ന വ്യക്തി അതാരാണ്? ജൂലിയസ് സീസറാണ്.
BC 100 മുതൽ 42 വരെയുള്ള കാലഘട്ടം. ഇനി ആദ്യത്തെ ചക്രവർത്തി ഔഗസ്തിയോസ് കൈസർ, അദ്ദേഹം BC 41 മുതൽ 13 വരെയുള്ള കാലഘട്ടം. BC 41 മുതൽ 13 വരെയുള്ള കാലഘട്ടം. ഈ സാമ്രാജ്യം AD 364 എന്താ സംഭവിച്ചത്? ഇവ രണ്ടായിട്ട് വിഭജിക്കപ്പെട്ടു. പാശ്ചാത്യ റോമ സാമ്രാജ്യമെന്നും പൗരസ്ത്യ റോമ സാമ്രാജ്യമെന്നും പറഞ്ഞ് രണ്ട് പ്രധാനപ്പെട്ട പട്ടണങ്ങളായിട്ട്, രാജ്യങ്ങളായിട്ട് അവ തിരിഞ്ഞു. ഇങ്ങനെ പാശ്ചാത്യരുടെ തലസ്ഥാനം റോമ നഗരവും പൗരസ്ത്യ റോമയുടെ തലസ്ഥാനം കോൺസ്റ്റിന്റാനോപ്പിളും ആയിത്തീർന്നു. അങ്ങനെ അവിടുത്തെ കുസ്തിന്തിനോസ് ചക്രവർത്തിയുടെ മാനസാന്തരം AD 312 നടക്കുന്നു. അതിനുശേഷം വന്ന ചക്രവർത്തിമാരെല്ലാം ക്രിസ്തു മതം സ്വീകരിക്കുകയും അങ്ങനെ ആ ഒരു നിലപാടിൽ അവർ മുൻപോട്ട് പോകുകയും ചെയ്തു. ഇനി ഇവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പരമപ്രധാനമായ ഒരു കാര്യം, ഈ അന്ത്യകാല ഭരണകൂടത്തിൽ റോമയുമായുള്ള ക്രിസ്തീയ ബന്ധങ്ങൾ നമുക്ക് പഠിക്കേണ്ടതാണ്. ഇനി ഇവിടെ നമ്മൾ കാണുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഈ ദാനിയേൽ ദർശിച്ചത് ഘോരമൃഗമാണ്. 10 കൊമ്പുകളുടെ ഇടയിൽ നിന്ന് ചെറിയ ഒരു കൊമ്പ് മുളച്ചു വരുന്നത് അവൻ കാണുന്നു. ഇനി 7:8 നാം വായിക്കുന്നത്, ഈ കൊമ്പിൽ മനുഷ്യൻ്റെ കണ്ണുപോലെ കണ്ണും വമ്പ് പറയുന്ന വായും ഉണ്ടായിരുന്നു. 7:24-25. ഈ രാജ്യത്തിനുള്ള 10 കൊമ്പുകളോ എഴുന്നേൽപ്പാനിരിക്കുന്ന 10 രാജാക്കന്മാർ, 10 രാഷ്ട്ര സഖ്യം ആണ് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അവരുടെ വിശേഷം മറ്റൊരുത്തൻ എഴുന്നേൽക്കും. ഈ മറ്റൊരുത്തൻ എന്ന് പറഞ്ഞാൽ ആരാണ്? അധർമ്മ മൂർത്തിയാണ് മറ്റൊരുത്തൻ എന്ന് പറയുന്നത്. അങ്ങനെ അവരുടെ നടുവിൽ ഈ അധർമ്മമൂർത്തി എഴുന്നേൽക്കുന്നു. എന്നിട്ട് മുമ്പിലത്തേവരോട് വ്യത്യസ്തമുള്ളവനായി 3 രാജാക്കന്മാരെ വീഴിച്ചു കളയുന്നു. ഏതൊക്കെയാണ് എന്ന് നമുക്ക് പിന്നീട് നോക്കാം. 3 രാജാക്കന്മാരെ വീഴിച്ചു കളയും. അത് ഈ 10 കൊമ്പുകളിൽ നിന്നും മുളച്ചു വന്ന കൊമ്പുകളാണ്. 10 ആ കൊമ്പുകൾ, അവയിൽ 3 എണ്ണത്തിനെ ഛേദിച്ചു കളയും.
ദാനിയേൽ 8:9 നിങ്ങൾ വായിക്കണം. ഈ കൊമ്പിൽ മനുഷ്യൻ്റെ കണ്ണുപോലെ കണ്ണ്. എന്താണ് അർത്ഥം? വമ്പ് പറയുന്ന നാവ്. ഈ കൊമ്പുകൾ എഴുന്നേൽപ്പാനിരിക്കുന്ന 10 രാജാക്കന്മാരാണെങ്കിൽ ഇനി എന്താണ് നാം മനസ്സിലാക്കേണ്ടത്? അവിടെ നാം മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നമുക്ക് ഒന്ന് നോക്കാം. ഈ 10 കൊമ്പ് ഉള്ള ഈ മൃഗത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണ്? ഒന്ന്, വമ്പ് പറയുന്ന നാവ്, വായ അതിനുണ്ട്. ഇത് അത്യുന്നതിന് വിരോധമായി വമ്പ് പറയും ദൈവത്തെ ദുഷിക്കുകയും ചെയ്യുന്ന ഒരു മൃഗം. അപ്പോൾ ഈ മൃഗത്തിൻ്റെ ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ദൈവത്തിന് വിരോധമായി സംസാരിക്കുന്ന ഒന്ന്. രണ്ട്, ഈ 10 കൊമ്പുകളായ, അതായത് 10 രാഷ്ട്ര സഖ്യത്തോട് ഇത് പ്രാധാന്യത കാട്ടി നിൽക്കുകയാണ്. ഇവരെന്താ ചെയ്യുന്നത്? ഇവർ ഈ എതിർ ക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിൽ ഈ 10 രാജാക്കന്മാരോട് ചേർന്ന് ഭരണം അവർ നടത്തും. ഇനി 3, സമയങ്ങളെയും നിയമങ്ങളെയും മാറ്റുന്നവൻ. ലോകം മുഴുവൻ ഒരേ ബാങ്ക്, ഒരേ നാണയം, ഒരേ തൊഴിലാളി സംഘടന, സമയങ്ങളുടെ ഐക്യത, ഒരു മതം, ഇപ്രകാരം സംവിധാനം ചെയ്യുന്ന ഭരണരീതി ഇന്നത്തെ ശ്രേഷ്ഠന്മാർ ആഗ്രഹിക്കുന്നതും അങ്ങനെ തന്നെ. അങ്ങനെ ഒരു കാര്യം കഴിയുമ്പോൾ നാലാമത്തത് മുൻപ് നമ്മൾ വായിച്ചു. അഞ്ചാമത്തത് കാലം കാലങ്ങൾ കാലാംശം എന്ന 3.5 വർഷം അവൻ്റെ ഭീകര വാഴ്ചയുടെ ഒരു സമയമായിരിക്കും. ആരുടേത്? എതിർ ക്രിസ്തുവിൻ്റേത്. മനസ്സിലായോ? അപ്പോൾ എതിർ ക്രിസ്തുവിൻ്റേത് എന്ന് പറയുന്നത് ആ കാലഘട്ടത്തിൽ വളരെ ശക്തമായ നിലയിലായിരിക്കും. ഇനി മനോഹര ദേശമെന്ന ആറാമത്തെ പോയിന്റാണ്. മനോഹര ദേശമെന്ന യെരുശലേമിനെതിരെ അവൻ്റെ ശക്തി പ്രയോഗിക്കും, വിശുദ്ധ മന്ദിരം അശുദ്ധമാക്കും. അത് അതിൻ്റെ അധംപതനത്തിന് കാരണമായി തീരും. ഓക്കെ. ഇനി ഏഴാമത്, നിരന്തര ഹോമയാഗങ്ങൾ നിർത്തിയിട്ട് മറ്റൊരു സേവ അവിടെ നിയമിക്കും. അവൻ സ്വയം ദൈവമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തൻ്റെ ശക്തിയുള്ള വിഗ്രഹം പ്രതിഷ്ഠിക്കുകയും പുതിയ ആരാധന സ്ഥാപിക്കുകയും ചെയ്യും.
ഇനി എട്ടാമത്, സത്യാരാധനയെ തള്ളിയിട്ട് നശിപ്പിച്ചു കളയും, ഇസ്രായേൽ ജനത്തെ കൊന്നൊടുക്കുവാൻ തുടങ്ങുകയും ചെയ്യും. ഇനി 9, അത്യുന്നതന്റെ വിശുദ്ധന്മാരെ കൊന്നൊടുക്കും. ഇനി അത് ഇസ്രായേലിലായിരിക്കും കേട്ടോ, ഇസ്രായേലിലായിരിക്കും. 10, സൈന്യത്തിൻ്റെ അധിപതിയായ സൈന്യങ്ങളുടെ ദൈവമായ യഹോവയോളം വലുതാക്കുവാനുള്ള പരിശ്രമം നടത്തും. 11, ആകാശ സൈന്യത്തോളം ശക്തനായിത്തീർന്ന സൈന്യത്തിലും നക്ഷത്രങ്ങളിലും ചിലതിനെ തള്ളി നിലത്ത് ഇടുവാൻ അധികാരം ഉണ്ട്. അങ്ങനെ ചെയ്യുന്നു. ഈ സംഭവം മഹാസർപ്പമെന്ന സാത്താൻ ചെയ്തതായി നാം ചിന്തിച്ചു. നക്ഷത്രങ്ങളിൽ മൂന്നിലൊന്നിനെ സർപ്പം തൻ്റെ വാലുകൊണ്ട് പിടിച്ചുകൂട്ടി നിലത്തെറിഞ്ഞതുമായ സംഭവത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഇനി 12-ാമത്തെ പോയിന്റ്, അത്യുന്നതൻ്റെ വിശുദ്ധന്മാർ മഹത്വ പ്രത്യക്ഷതയിൽ കർത്താവോടൊത്ത് ഭൂമിയിൽ വരികയും അധർമ്മമൂർത്തിയുടെ ഭരണത്തെ തകർത്ത് നീതിയായൊരു ഭരണം ജനങ്ങൾക്ക് കാഴ്ചവെക്കും. അപ്പം നമുക്ക് സന്തോഷിക്കാനുള്ള ഏറ്റവും വലിയ വക എന്താണ്? നമ്മുടെ കർത്താവ് നീതിയോടെ രാജ്യം ഭരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ഇനി ഈ 10 കൊമ്പുകൾ എന്ന് നാം പറഞ്ഞല്ലോ, അത് ആരൊക്കെയാണ് എന്ന് നോക്കാം. അതിൽ 3 കൊമ്പുകൾ അശേഷം നശിച്ചു പോയതായിട്ട് കാണുവാൻ കഴിയും. അപ്പം അതിൻ്റെ ഒരു വ്യാഖ്യാനത്തിലേക്ക് ഞാൻ വരാം. ഒന്നാമത്തെ കൊമ്പ് അലമാനി അഥവാ ഇപ്പോഴത്തെ ജർമ്മനി. രണ്ടാമത്തത് വിസിഗോത്തീസ് അഥവാ സ്പെയിനാണ്. മൂന്നാമത്തത് ഫ്രാൻസ് ആണ്, ഇപ്പോഴത്തെ ഫ്രാൻസ് ആണ്. അടുത്തത് ആംഗ്ലോ സാക്സൺസ് അഥവാ ഇംഗ്ലണ്ടാണ്. അടുത്തത് ബർഗണ്ടിയൻസ് സ്വിറ്റ്സർലാൻഡാണ്. അടുത്തത് ഓസ്ട്രോ ഗോത്തസ് എന്നാണ്. ഇവയെ മുൻപേ നാം കേട്ടതുപോലെ കൊമ്പുകളിൽ 3 കൊമ്പുകളെ ചവിട്ടി മെതിക്കുന്നതായിട്ട് കാണുവാൻ കഴിയും. ആ 3 കൊമ്പുകളിൽ ഒന്നാമത്തത് ഓസ്ട്രോഗോത്തസ് ആണ്. രണ്ടാമത്തത് സുവി അഥവാ ഇപ്പോഴത്തെ പോർച്ചുഗൽ. നാലാമത്തത് ലാംബോർഡ്സ്, ഇപ്പോഴത്തെ ഇറ്റലി. ഇനി അടുത്തത് വാൻഡലുകൾ, അതുവെയും ആ രാജ്യത്തെയും ഉന്മൂലനാശം ചെയ്തു. അടുത്തത് ഹെറൂലി എന്ന് പറയുന്ന സ്ഥലമാണ്, രാഷ്ട്രമാണ്. അവയെയും ഇന്ന് ഭൂമിയുടെ മുഖത്ത് കാണുവാൻ കഴിയുന്നില്ല. അപ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ, നാം ദൈവത്തിനെതിരായി സംസാരിക്കുകയും ദൈവത്തിനെതിരായ ചിന്തകൾ നമ്മുടെ മനസ്സിനകത്ത് കൊണ്ടുവരികയും ചെയ്ത ഒരു കാര്യം ഉറപ്പാണ്, ദൈവം നീതിയുള്ള ന്യായാധിപതിയാണ്. അവൻ നീതിയോടെ മാത്രമേ ന്യായം വിധിക്കുകയുള്ളൂ. അനീതിക്കായി ആരെയും അവൻ എഴുന്നേൽപ്പിക്കുന്നില്ല. ഈ പ്രഭാതത്തിൽ ദൈവം നമുക്ക് നീതിയുള്ള ന്യായാധിപതിയാണ് കേട്ടോ. നിങ്ങളുടെ ഏതെങ്കിലും വിഷയങ്ങളിൽ നീതി കിട്ടാതെ അനീതിയുടെ കൂലി കൊതിച്ചിട്ട് അങ്ങനെയുള്ള പ്രിയപ്പെട്ടവർ നിങ്ങളുടെ നന്മകളെയെല്ലാം മുടക്കി വച്ചിരിക്കുകയാണെങ്കിൽ ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് വളരെ ശക്തമായി പറയുന്നു, ഭയപ്പെടേണ്ട. ദൈവം നീതിയോടെ ന്യായം വിധിക്കുന്ന ദൈവമാണ്. നമുക്കറിയാം, ഈ മൂന്ന് രാജ്യങ്ങൾ അവ തകർക്കപ്പെടുവാൻ ഉന്മൂലനാശം സംഭവിച്ചു. ഇന്ന് ഭൂമിയുടെ മുഖത്തില്ല, അവയെല്ലാം നിഷ്കാസനം ചെയ്തു. ഈ പ്രഭാതത്തിലും ദൈവത്തിൻ്റെ ന്യായവിധിക്ക് പാത്രീഭൂതരാകാതെ ദൈവിക അനുഗ്രഹങ്ങളിലേക്ക് ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. കണ്ണുകൾ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. ഈ പ്രഭാതം ധന്യകരമാക്കി തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ pastor Jose Samuel. Thank you so much watching this video. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഈ സന്ദേശം എത്തിക്കുക.